ആഗതനായിരിക്കുന്നു. കരുതലിന്റെ ഒരു കാവൽ പോലെ എരിയുന്ന സൂര്യനായി തിളങ്ങുന്ന ജേതാവ്, കേരളത്തിന്റെ ജനകീയ നേതാവ് ശ്രീ പിണറായി വിജയനെ നമുക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാം. ഓഖിയല്ല, ഏത് കടപുഴക്കുന്ന കൊടുങ്കാറ്റ് വന്നാലും അചഞ്ചലനായി ഈ നാടിന്റെ കാവലാളായി നിലകൊള്ളും എന്ന് നമുക്കുറപ്പുള്ള പ്രിയ നായകൻ. അതിതീവ്ര പ്രളയത്തിൽ, അബ്ദിസമാന പ്രളയത്തിൽ മുങ്ങിത്താണ നാടിനെ കരം പിടിച്ചുയർത്തിയ കർമ്മശേഷിയുടെ പര്യായം, മഹാമാരിക്കാലങ്ങളിൽ മനുഷ്യനെ എന്ന പോലെ സമസ്ത ജീവജാലങ്ങളുടെയും രക്ഷകനായി മാറിയ, ദുരന്തമുഖത്തെ പ്രതികരണങ്ങൾക്കും ഇടപെടലുകൾക്കും ഉത്തമ മാതൃകകൾ സൃഷ്ടിച്ച കേരളത്തിന്റെ ക്യാപ്റ്റൻ ശ്രീ പിണറായി വിജയൻ മലയാളോത്സവ നഗരിയിലേക്ക് കടന്നു വരികയാണ്. നാട് അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കിയ നിശ്ചയദാർഢ്യത്തിന്റെ മറുവാക്ക് ശ്രീ പിണറായി വിജയൻ. കിഫ്ബി എന്ന തനത് ഫണ്ട് ശേഖരണ മാതൃകയിലൂടെ 90,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കി നാടിന്റെ മുഖച്ഛായ മാറ്റിയ നാടിന്റെ വികസന നായകൻ ശ്രീ പിണറായി വിജയൻ. 64,000 അതിദരിദ്രർ എന്നത് പഴങ്കഥയാക്കി മാറ്റിയ, നിസ്വർഗത്തിന്റെ നിശ്വാസങ്ങൾക്ക് ആശ്വാസമായി മാറുന്ന കണ്ണീരുപ്പിന്റെ വിലയറിയുന്ന ജനനേതാവ് ശ്രീ പിണറായി വിജയൻ ജനസാഗരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. 5 ലക്ഷം കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കിയ കേരളത്തിന്റെ കുടുംബനാഥൻ ശ്രീ പിണറായി വിജയൻ. പ്രവാസി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുഖ്യ ശ്രദ്ധ നൽകുന്ന, മലയാളി സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആവശ്യമായിരുന്ന ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയറിലൂടെ സാധ്യമാക്കിയ കേരളീയ പ്രവാസി സമൂഹത്തിന്റെ ഇഷ്ട മുഖ്യമന്ത്രി, ലോക കേരളത്തിന്റെ സംഗമസ്ഥാനമായ ലോക കേരള സഭയുടെ അധിപൻ, അമ്മ മലയാളത്തിന്റെ മധുരം പകരുന്ന മലയാളം മിഷന്റെ ചെയർമാൻ ശ്രീ പിണറായി വിജയൻ മലയാളോത്സവ നഗരിയെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്ത് അണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. വികസന പാതയിൽ ഒരു യാകാശം പോലെ കേരളം കുതിക്കുമ്പോൾ ശിരസുയർത്തി പായുന്ന യാകാശത്തിന്റെ സാരഥി, ശരിയായ രാഷ്ട്രതന്ത്രജ്ഞൻ ഖത്തറിന്റെ മണ്ണിലേക്ക് സുസ്വാഗതമോതുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 2000-ത്തിലേക്ക് ഉയർത്തി ശിഷ്ടജീവിതത്തെ ഇഷ്ടജീവിത പുഞ്ചിരികളാക്കി സ്ത്രീ സുരക്ഷയോടൊപ്പം സ്ത്രീകളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കുവാൻ വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിച്ച ക്ഷേമ നടപടികളുടെ കുളിർമാരിപ്പെയ്ത്തിൽ കേരളത്തെ ആവോളം നനയിച്ച, സമൂഹത്തിലെ പ്രാന്തവൽകൃത ജീവിതങ്ങളുടെയും അടിസ്ഥാന വിഭാഗ ജീവിതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന പ്രിയ നേതാവ് ആഗതനാവുകയാണ്. അതിരില്ലാ മാനവികതയുടെ അപ്പോസ്തലൻ, നിശ്ചയദാർഢ്യത്തിന്റെ